പപ്പ കാണിക്കാൻ, പപ്പ നോക്കുന്നല്ലോ.
ഇത് ഇന്നലെ എടുത്ത വ്ളോഗാണ്. ഇന്നലെ തീരെ സുഖം ഉണ്ടായിട്ടാണ്. ചെറിയ മോൾക്ക് കണ്ണെളിയിട്ടുണ്ട്, വലിയ മോളായിട്ടുണ്ടായിരുന്നു. ഓളിന് ചെറുതിനുമായി പിന്നെ മോനായി എവാക്കുമായിട്ടുണ്ടായിരുന്നു.
ആമിന കൊടുക്കുന്ന.
എക്സാമിന് പോയുള്ള.
കൊടുക്കുന്ന ആമിന.
അങ്ങനെ വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല. ജസ്റ്റ് ഒന്ന് കാണിക്കാനായിട്ട് എടുത്തു. പിന്നെ ആമിനാക്ക് ഇന്നലെ ഓണത്തിന് പ്രോഗ്രാം ഉണ്ടായിരുന്നു സ്കൂളിൽ. അങ്ങനെ ഞാൻ അയണാക്കുന്നുണ്ട്. പട്ട് പാവാടയും മറ്റേ ബ്ലൗസ് എല്ലാം ഇട്ടിട്ട് പോകാൻ പറഞ്ഞിട്ട് ഓൾക്ക് ഡാൻസ് എല്ലാം ഉണ്ട്. ബ്രഷ് എല്ലാം ആക്കുന്നുണ്ട് ഓള്. പിന്നെ ഞാൻ അയണാക്കിയിട്ടെല്ലാം വെച്ചിട്ടുണ്ട് ഓൾക്ക് ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അൽബഷക്ക്.
പിന്നെ ഞാൻ ആമിനാക്ക് ഫുഡെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട്, ഇന്ന് ഉച്ച വരെ ക്ലാസ് ഉണ്ട് ഇതൊക്കെ. അപ്പോൾ സ്നാക്സ് മാത്രം മതി, ലഞ്ച് വേണ്ട. അങ്ങനെ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ടിഫിൻ റെഡിയാക്കാൻ കിച്ചണിൽ പോകുന്നുണ്ട്. പത്തലും ചിക്കന്റെ കുറുമ കറി ഉണ്ടാക്കി. കറി ഞാൻ രാത്രി ഉണ്ടാക്കിയിട്ട് വെക്കലുണ്ട്. രാവിലെ
ഹായ് ഗൈസ്, നമ്മ എല്ലാവരും അപ്പോൾ ഇപ്സബദാൻ വെയിറ്റ് ആക്കണ. സ്കൂൾ തോന്നത്തിലുണ്ട് സെല്ലാർ നോക്കണോ. ഹായ്, ലൈക്ക് ചെയ്യണം, എല്ലാവരും ഷെയർ ആക്കണോ. അനിഷ്ടില്ല എല്ലാവർക്കും. അമ്മ പാട്ട് പാടണ, നക്കിഷ്ട ഡാൻസ് കളിക്കാന്. ഞാൻ കളിക്കാൻ ബസ്സേലുണ്ടാ, കളിക്കാൻ ബസ്സേലുണ്ടാണ്. ഫുഡ് കഴിക്കാൻ എനിക്ക് ഇഷ്ടമില്ല. ഉമ്മ ബായ് കുത്തിയിട്ട് തരുന്ന ഇഷ്ടമുണ്ട്. സ്കൂളിൽ പോണ എല്ലാരും നമ്മ ഹാർട്ടാക്കണോ. ബൈ. அந்த ட்ரெஸ் പാങ്ങുണ്ടാ? എല്ലാരും പാങ്ങുണ്ടാന്ന് കമന്റ് ഇടണോ.
എന്താക്കിയ നീ? എന്തിത്? ഗൈസ്, തല്ല് കൂടാനുള്ള എല്ലാ ഏർപ്പാടോട് കൂടി ഉണ്ടത്. ഇപ്പം ആമിനൊന്ന് കഴിച്ചിട്ടുണ്ട്. ഇത് എന്താവും അറിയില്ല. എന്ത്? ആമിന കൊടുക്ക്, ആമിന കൊടുക്കനാ. ഇട.
പാങ്ക്.
ഹാപ്പി ബർത്ത്ഡേ അല്ല, ഹാപ്പി ഓണം ചില.
ഹാപ്പി ഓണം.
എന്തേനാ ആമിന?
ഹാപ്പി ഓണം.
ഏനാ ചെല്ലിയ? ഏനാ ആമിനയുടെ പൗഡർ ഇട്ടതാ. ആമേ തൂതിക്കൂടാ.
Happy birthday to you.
എന്തിത്? ബർത്ത്ഡേ അല്ല, ഹാപ്പി ഓണം ചെല്ലിയ. ഏനാ ഊതണ്ട, ഊതണ്ട, പൂ പാറു. ഏനാ ഏനാ ഹാപ്പി ഓണം ചെല്ലിയ. ബർത്ത്ഡേ അല്ല, ഓണം. ആമിന ചെല്ലേ ഹാപ്പി ഓണം.
Happy Onam.
ഏ.
Happy Onam.
Onam. ഓ ചെല്ലിയ. ഏനാ ഇതെങ്ങനെ? ഓ ഓണം. ഏനാ ഓണം ചെല്ല്. ഓണം. അങ്ങനല്ല, നിങ്ങക്ക് അറിയുന്നില്ല. അപ്പൊ ഏനാ ഓക്ക് അറിയുന്നില്ല ആമിന. ഓണം.
ഓണം.
ആ, ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
എന്ത് കിട്ടിയത്? എന്ത്?
അതെന്ത് നിന്റെ കയ്യില് വെക്കുന്ന? എവിടെ വെക്കുന്ന? അല്ലോ, വെക്കണ്ട. ആ, എവിടെ വെക്കണ്ട, വെക്കണ്ട. കപ്പാട്ടിൽ വെക്ക്, കപ്പാട്ടിൽ വെക്ക്. എന്താ അത്? എന്ത്? ആ? ഒക്കാ ഒക്കാ. അവിടെ വെക്കണ്ട. ഏയ്, വെക്കണ്ട, വെക്കണ്ട. വെച്ച് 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 വെച്ച്. വെക്കണ്ട, വെക്കണ്ട. ഏനാ ചിച്ചി ചിച്ചി വേണ്ട. അവളെടുക്കല ആമിന. ആമിന എടുക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ വെക്കുന്ന കണ്ട. എബേ. ഈ. ബൂണാ എന്നെ പറക്കിക്കോ. കി. ആ? നീയല്ലേ വലിയ ആളാക്കി കീ ഒഞ്ചല്ലേ ഇപ്പൊ? എന്നെന്ത് കസാല വേണമെന്ന് നീയല്ലേ ഇപ്പൊ കീയല്ലേ? കീ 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 കീ. എന്തത് നിന്റെ കയ്യിലുണ്ടാ? നിന്റെ കയ്യിൽ എന്തുണ്ടാ? എന്തത്? ഏ, പറയ്. ചിച്ചേ, താഴെ താഴെടണ. ആ, എന്തേ? ഏ, എന്നാ ഓയിന് ഓരിന് എന്റെ മോളാര് തച്ചതിന്? എന്റെ മോളെ തച്ചിന് ബാന ഉമ്മക്ക് വന്നിരണ. എന്റെ മോള് ബാല.